പ്രേക്ഷകരുടെ ശ്രദ്ധയ്ക്ക് നമ്മുടെ channel twenty four Kerala vision cable നെറ്റ്വർക്കിൽ ചാനൽ നമ്പർ പത്തൊൻപതിലും എ സി വി കേബിൾ നെറ്റ്വർക്കിൽ നൂറ്റി ഇരുപത്തിയാറിലും ലഭ്യമാണ്. ട്വന്റി ഫോർ ആദ്യം ആധികാരികം.
ഓർമ്മയുണ്ടോ?
പിന്നെ
ആ
ഏയ് സുഖല്ലേ?
അന്ന് പറഞ്ഞ ഡയലോഗ് ഓർമ്മയുണ്ടോന്ന്?
ആ
അന്ന് പറഞ്ഞ ഡയലോഗ് ഇപ്പോഴും ഓർമ്മയുണ്ട്.
ഏ
തെങ്കാശി പട്ടണത്തിലെ അത് സാറിന് ഓർമ്മയുണ്ടോ?
ആ,
ആഹാ.
എനിക്ക് ഓർമ്മയില്ല.
അത് പറഞ്ഞ ആളല്ലേന്നാ ചോദിച്ചത് ഇങ്ങോട്ട് വന്നപ്പം.
എടാ, നിനക്ക് മറ്റേ പറക്കം തളിക ഓർമ്മയുണ്ടോ ഇപ്പൊ?
ആ
എന്നൊരു രണ്ടുപേര് പെട്ടെന്ന് ഒന്ന് പെട്ടെന്ന് ഒരു കാച്ചിയാലോ?
ഡയലോഗ് ഓർമ്മയുണ്ടോ? പറഞ്ഞേ.
കൊറേ നാളായി നിന്നെ എന്റെ കൈ കിട്ടാൻ കാത്തിരിക്കുമായിരുന്നു. വേറെ ഒന്നും കിട്ടിയില്ലല്ലേ? എന്റെ പാസ്പോർട്ട് തന്നെ വേണമായിരുന്നല്ലേ? എടാ സുന്ദര, നീ എന്തോടെ കാണിക്കുന്നേ? ഇപ്പൊ തരാടാ. എടാ സിഗ്നൽ ഒന്ന്. എടാ സുന്ദര നിക്കടാ, ഗിയർ താടാ, ഇപ്പൊ വരാടാ. ഈശ്വര, ദേ സിഗ്നലായി. ഡോ വണ്ടി എടുക്കടോ. ഉം. ഡോ വണ്ടി എടുക്കാൻ. ഈശ്വര, ദേ വരുന്നു. സാറിനും കുട്ടികൾക്കൊക്കെ സുഖം തന്നെയല്ലേ സാറേ? താൻ എന്തുണ്ടാക്കുവാടോ? അയ്യോ, വണ്ടി എടുത്ത് മാറ്റടോ. വണ്ടി എടുത്ത് മാറ്റാൻ സൗകര്യമില്ലാഞ്ഞിട്ടല്ല സാറേ, പിന്നെ വണ്ടി ന്യൂട്രൽ കിടക്കുന്നത്. ഫസ്റ്റിലിട്ട് അങ്ങോട്ട് എടുക്കടാ. അതാ സാർ പറഞ്ഞു വരുന്നത്. എൻ്റെ ഒരു സുഹൃത്ത്, അതായത് അച്ഛൻ്റെ അകന്ന ബന്ധുവാ, അവന്റെ പാസ്പോർട്ട് ഒരു എലി കരണ്ടു. അതിനെ ഇപ്പൊ അവൻ കണ്ടു. അതിനെ കൊല്ലാൻ വേണ്ടി ഗിയറിന്റെ ലിവർ ഊരിക്കൊണ്ട് പോയേക്കുവാ. അവൻ ഇപ്പൊ വരും സാർ, അകത്തേക്കിരിക്ക്. എന്താ വെയില് സാർ, വല്ലാണ്ട് കറുത്തു കേട്ടോ.
ഇനിയുണ്ട്, ഇനി കുറച്ചുകൂടി കുറച്ചുകൂടി.
ഓക്കെ സാർ. നീ എന്താടാ തമാശ കളിക്കണോ? കഴിഞ്ഞ ആഴ്ച കലൂര് വെച്ച് ഒന്നര മണിക്കൂർ ട്രാഫിക് ജാം ഉണ്ടാക്കിയ നീ അല്ലടാ. സാറിന് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ചിലപ്പോ ഞാനായിരിക്കാം. നിന്റെ അച്ഛന്റെ വഴിയാണോ ഈ റോട്ട്? നിന്നെ ഫസ്റ്റ് കണ്ടപ്പോഴേ ഞാൻ ലാസ്റ്റ് വാർണിംഗ് തന്നതാ, ഈ പാട്ടും കൊണ്ട് മേലെ റോട്ടിലേക്ക് ഇറങ്ങരുതെന്ന്. സുന്ദരാ, ആ ഇപ്പൊ നീ എന്നെ അങ്ങനെ പുകുറ്റി സോപ്പിട്ട് സുഖിപ്പിക്കൊന്നും വേണ്ട. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമൊക്കെ ഞാൻ സുന്ദരനാന്നൊക്കെ. ഞാൻ സാറിനല്ല, ഞാൻ വേറെ ആളെ വിളിച്ചതാ. വണ്ടി എടുത്ത് മാറ്റടാ.
ആ സിനിമ മൊത്തം പറഞ്ഞേട്ടാ.
അതെ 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 അതെ.
സമയം കൊടുക്കാത്തോണ്ടാ.
ഇനിയുണ്ട് ഇനിയുണ്ടെന്ന് ഇനിയുണ്ടെന്ന് ഇനി എന്താ?
ഉണ്ട് ഉണ്ട്.
ഇനിയുണ്ടോ?
ഏ
നിനക്ക് എന്താടാ പ്രാന്തുണ്ടോ?
ആ
അതേടാ, എനിക്ക് പ്രാന്താ. എന്റെ ജീവിതം തകർത്ത എലിയെ വകവരുത്തിയിട്ട് വേറെ കാര്യമുള്ളൂ. എടാ ഇത് കളക്ടറേറ്റ് ബോർഡാണ്. കളക്ടറേറ്റ് ബോർഡിൽ എലിയെ കൊല്ലാൻ പാടില്ലെന്ന് വലിയ നിയമമുണ്ടോ?
ഇപ്പൊ ക്ലൈമാക്സ് ആണ്.
എടാ ജാം ജാമോ അതും അവൻ തിന്നു തീർത്തോ? ആ ജാമല്ല, ട്രാഫിക് ജാം. നമ്മുടെ വണ്ടി എടുത്ത് മാറ്റിട്ട് വേണം ഈ വണ്ടികൾക്കൊക്കെ പോവാൻ. കഴിഞ്ഞ ആഴ്ച നമ്മൾ കലൂരുണ്ടാക്കിയ അത്ര പോരാ. അന്ന് നിന്റെ മോന്തയുടെ ഷേപ്പ് അടിച്ച മറ്റേ സി ഐ വീരപ്പൻ കുറുപ്പ് അവിടെ കലിതുള്ളി നിപ്പുണ്ട്. ഇനി താ സാർ. കിട്ടി സാർ.
എടാ ക്ലൈമാക്സ് എത്തൂടാ ഇപ്പം.
ആരടാ ഇവൻ?
ഇപ്പൊ ക്ലൈമാക്സ് എത്തും.
ശ്വാസം വിട്, ശ്വാസം വിട്.
അതെ അതെ.
ഞാൻ പറഞ്ഞ ഇവൻ
മിടുക്കൻ മിടുക്കൻ മിടുക്കൻ. ആ
അതെ മധുബായി, നിങ്ങൾ പറഞ്ഞില്ലേ മൂ- മൂന്ന് തലമുറ
അസാധ്യല്ലേ?
അതെ
മുമ്പുള്ള പാട്ടുകളാണ് ഇപ്പോഴത്തെ തലമുറ.
ഉം.
ഞങ്ങളുടെ സിനിമയിലെ ഡയലോഗും പ- പുതിയ തലമുറ പറയുന്നുണ്ട് കേട്ടാ.
പറയുന്നുണ്ട്. അതെ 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 അതെ, കറക്റ്റ് കറക്റ്റ്.
ആ അല്ലേ? Thank you.
അല്ല, ഇതൊക്കെ ഞങ്ങള്
അതും അതെ, മോൻ ജനിക്കുന്നതിന് മുമ്പുള്ള സിനിമ.
ഇപ്പൊ ഇവന്റെ പാരന്റ്സ് അവിടെ നിന്ന് ദൈവമേ ഇവൻ ആ പാട്ട് പഠിച്ച് പോയിട്ട് ഇതൊക്കെ
അതെ അതെ.
എന്താവുക?